നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. പുകവലിയുടെയും പുകയില ഉപയോഗത്തിന്റെയും ദോഷകരമായ വശങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും മെയ് മുപ്പത്തൊന്നിന് ലോക പുകയില വിരുദ്ധ ദിനം ആഗോളതലത്തിൽ ആചരിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സുപ്രധാന ദിനാചരണം പുകവലി മൂലമുണ്ടാകുന്ന ക്യാൻസർ, ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയെപ്പറ്റി ബോധവൽക്കരിക്കുന്നതിനും പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും ഉപേക്ഷിക്കുകയും ദീർഘകാല ആരോഗ്യം മെച്ചപ്പെടുത്താനും ആഹ്വാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുകയില വിരുദ്ധ ദിന ക്യാമ്പയിന്റെ പ്രമേയമായി ഡബ്ല്യു എച്ച് ഒ തിരഞ്ഞെടുത്തിരിക്കുന്നത് പുകയില നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളിലെ വ്യാവസായിക തന്ത്രങ്ങളെ തുറന്നു കാട്ടുക എന്നതാണ്. പുകയില ഉൽപ്പന്നങ്ങളുടെ വ്യവസായികൾ അവയെ ആകർഷകമാക്കാൻ സ്വീകരിക്കുന്ന തന്ത്രങ്ങൾ, അതുപോലെ സുഗന്ധദ്രവ്യങ്ങളും മറ്റ് രാസവസ്തുക്കളും ചേർത്ത് പുകയില ഉൽപ്പന്നങ്ങളുടെ കാഠിന്യം മറയ്ക്കുകയും രുചി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ചില പുകയില ഉൽപ്പന്നങ്ങൾ മധുരപലഹാരങ്ങൾ, മിഠായികൾ എന്നിവയുടെ രൂപത്തിൽ പോലും വിറ്റഴിക്കുന്നത് നാം കാണുന്നുണ്ട്. പുകയില ഉൽപ്പന്നങ്ങളിൽ കൂളന്റുകൾ പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അവയുടെ ഉപയോഗം സുഗമമാക്കാനും ശ്രമിക്കുന്നു. ഇത്തരം മാർക്കറ്റിംഗ് തന്ത്രങ്ങളെ തുറന്നു കാട്ടുക എന്നതാണ് ലോകാരോഗ്യ സംഘടന ലക്ഷ്യം വെക്കുന്നത്. പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളും ശ്വാസകോശം മാത്രമല്ല, മുഴുവൻ മനുഷ്യ ശരീരത്തെയും ദോഷകരമായി ബാധിക്കുന്നു. ഗുരുതരമായ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയുടെ നിരന്തരമായ ഉപയോഗം മൂലം ഉണ്ടാകുന്നു. എംഫിസീമ, ശ്വാസകോശ അർബുദം, ക്രോണിക് ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദവും പക്ഷാഘാതവും, രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറയുക, ഇതുമൂലം രക്തചംക്രമണം മോശമാവുകയും ക്ഷീണത്തിനും കാരണമാവുക, രോഗപ്രതിരോധ ശേഷി ദുർബലമാവുക, അതുമൂലം ശരീരത്തിൽ പെട്ടെന്ന് അണുബാധയുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുക തുടങ്ങി നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങളാണ് പുകയിലയുടെ ഉപയോഗം മൂലം ഉണ്ടാവുന്നത്. പുകയിലയുടെയും അതുപോലെ ചുണ്ടിനടിയിലും മറ്റും വെക്കുന്ന പുകയില ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം വായിൽ ക്യാൻസർ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. പുകവലിയുടെ മറ്റൊരു പ്രധാന പ്രശ്നം പുകവലി ഉപയോഗിക്കുന്നവർക്ക് മാത്രമല്ല, അത് ശ്വസിക്കുന്നവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്.
പുകവലിക്കുന്ന സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിങ്ങനെ പുകവലിക്കുന്ന ആളുടെ സമീപത്തുള്ളവർക്കും ഇത് ദോഷം വരുത്തി വയ്ക്കുന്നു. പ്രത്യേകിച്ച് കുട്ടികളിലും ഗർഭിണികളിലും ശ്വസന പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ തകരാറുകൾ എന്നിവയ്ക്ക് ഇത് കാരണമാകുന്നു. മനുഷ്യ ശരീരത്തിന്റെ ഏതാണ്ട് എല്ലാ അവയവങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നു എന്നതിനൊപ്പം ഒരാൾക്ക് മറ്റ് അസുഖങ്ങൾ വരുന്നതിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പുകവലി ഒരു മനുഷ്യനെ ശാരീരികമായും സാമൂഹികമായും സാമ്പത്തികമായും തളർത്തുന്നു. പുകവലിയിലൂടെ അപകടകാരികളായ രാസപദാർത്ഥങ്ങൾ പെട്ടെന്ന് തന്നെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും രക്തത്തിലൂടെ എത്തിച്ചേരുന്നു. പുകയിലയിൽ അടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ പുകയിലയോടുള്ള ആസക്തിക്ക് കാരണമാകുന്നു. നിക്കോട്ടിൻ മൂലം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പമിൻ എന്ന രാസവസ്തു പുകയിലയോടുള്ള ആസക്തി കൂട്ടുന്നു. ഈ ആസക്തി പുകയില ഉപയോഗം പൊതുവെ കൂടുവാൻ കാരണമാകുന്നു. അതിനാൽ തന്നെ സമൂഹത്തെയും വ്യക്തി ജീവിതങ്ങളെയും രക്ഷിക്കാൻ പുകയില ഉപയോഗം കുറയ്ക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നത് അത്യന്താപേക്ഷികമാണ്. പുകവലിയാണ് ശ്വാസകോശ ക്യാൻസറിന്റെ പ്രധാന കാരണം. ഇതിനു പുറമെ മറ്റുതരം ക്യാൻസറുകൾക്കും പുകവലി കാരണമാകുന്നു. പുകവലിക്കാർക്ക് ടൈപ്പ് ടു ഡയബറ്റിസ് വരാനുള്ള സാധ്യത നാൽപ്പത് ശതമാനം അധികമാണ്. പുകയില ഉപയോഗം മനുഷ്യന്റെ രോഗപ്രതിരോധ ശക്തിയെ കുറയ്ക്കുന്നത് മൂലം ബാക്ടീരിയൽ, വൈറൽ അണുബാധയ്ക്ക് സാധ്യതയേറുന്നു. പുകവലി പല്ലുകൾക്കും മോണകൾക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. പുകയില രക്തചംക്രമണത്തിന്റെ വേഗത കുറയ്ക്കുന്നതിനാൽ കാഴ്ചയ്ക്കും കേൾവിക്കും ശോഷണമുണ്ടാകാൻ സാധ്യതയുണ്ട്. പുകയില ഉപയോഗം പ്രത്യുൽപാദന ശേഷിയെയും ബാധിച്ചേക്കാം. അതുപോലെ നിക്കോട്ടിൻ നമ്മുടെ രക്തധമനികളെ ഇടുങ്ങിയതാക്കുന്നു. ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. കാർബൺ മോണോക്സൈഡ് ഹൃദയത്തിന് ഓക്സിജൻ ലഭിക്കുന്നതിന്റെ അളവ് കുറയ്ക്കുന്നു. ടാർ പറ്റിപ്പിടിച്ച് ശ്വാസകോശത്തിന്റെ പ്രവർത്തനം തകരാറിലാകുന്നു. ക്യാൻസറിന് കാരണമാകുന്ന ഒട്ടനവധി രാസവസ്തുക്കൾ പുകയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പല ആരോഗ്യ പ്രശ്നങ്ങളും പുകയിലയുടെ ഉപയോഗത്തിലൂടെ മനുഷ്യനെ പിടികൂടുന്നു. ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും പുകവലി ബാധിക്കുന്നു. ടെൻഷൻ അകറ്റാൻ എന്നതാണ് പുകവലിയുടെ ന്യായീകരണമായി പലരും പറയുന്ന കാരണങ്ങളിലൊന്ന്. എന്നാൽ ഇത് വെറും മിഥ്യയാണെന്ന് പഠനങ്ങൾ പറയുന്നു. പുകവലി ഉപേക്ഷിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാനാകുമെന്ന് പഠനങ്ങൾ കണ്ടെത്തി.
പലരും സമ്മർദ്ദം കൂടുന്ന ഘട്ടങ്ങളിൽ പുകവലിയെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ ഇത് പരിഹാരമാകില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പ്രശ്നമാവുകയേ ഉള്ളൂ. പുകയിലയും പുകവലിയും മൂലം ഓരോ വർഷവും എഴുപത് ലക്ഷത്തിലധികം മരണങ്ങൾ സംഭവിക്കുന്നു. ഈ രീതി മാറിയില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ നിരക്ക് എൺപത് ലക്ഷത്തിലധികമായി വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പുകവലിക്കാത്ത ഒരാളേക്കാൾ പുകവലിക്കുന്ന ഒരാൾ പത്ത് വർഷം മുൻപ് മരിക്കുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പുകയില കൃഷി പ്രതിവർഷം മൂന്നര ദശലക്ഷം ഹെക്ടർ ഭൂമി നശിപ്പിക്കുന്നു. ഇത് വനനശീകരണത്തിലേക്ക് നയിക്കുന്നു, പ്രത്യേകിച്ച് വികസ്വര രാജ്യങ്ങളിൽ. വനനശീകരണം മണ്ണിനെ നാശത്തിലേക്ക് നയിക്കുന്നു. ഇത് മറ്റ് വിളകളുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു. എന്നിങ്ങനെ പുകയില കൃഷി ഏൽപ്പിക്കുന്ന പരിസ്ഥിതി ആഘാതങ്ങൾ വേറെയും. അതുകൊണ്ട് തന്നെ പുകവലിയോട് എത്രയും വേഗം നോ പറയുക എന്നതാണ് ഏറെ പ്രധാനം. വിദ്യാർത്ഥികളിൽ ഇന്ന് ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നു. അതിൽ തന്നെ പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളുകളിൽ പുകയില വിരുദ്ധ ബോധവൽക്കരണവും ക്യാമ്പയിനുകളും ഇതിന്റെ ഉപയോഗം തടയാനുള്ള കർശന നടപടികളും സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് നമ്മൾ സ്വീകരിക്കുന്ന നിരുത്തരവാദിത്തപരമായ നിലപാടുകളും നിസ്സംഗതകളും നാളെ വലിയ വിപത്തിന് കാരണമായേക്കാം. പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിൽ പെട്ടുപോയവരെ തിരുത്തിയെടുക്കാൻ നമ്മൾ മുൻകൈയെടുക്കണം. പുകവലി ഉപേക്ഷിക്കുന്നത് ഒരു വ്യക്തിക്ക് തൽക്ഷണവും ദീർഘകാലവുമായ ഗുണങ്ങൾ നൽകുന്നു. പുകവലി നിർത്തി ഇരുപത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും കുറയും. കൂടാതെ രക്തത്തിലെ കാർബൺ മോണോക്സൈഡിന്റെ അളവ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുറയും. കാലക്രമേണ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം വർദ്ധിക്കുകയും ഹൃദ്രോഗ സാധ്യത ഗണ്യമായി കുറയുകയും ചെയ്യുന്നു. പുകവലി രഹിതവും ആരോഗ്യകരവുമായ ജീവിതത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് നടത്തുന്നതിന് ഈ പുകയില വിരുദ്ധ ദിനം സഹായകമാവട്ടെ. ഈ ശീലങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നാളെയെന്നോ പിന്നെയെന്നോ അല്ല, ഇപ്പോൾ മുതൽ അത് ഉപേക്ഷിക്കുമെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. നന്ദി. ജയ് ഹിന്ദ്.